ക്രിക്കറ്റിൽ ഒരു ബാറ്റർ കൺസിസ്റ്റന്റായി റൺസ് കണ്ടെത്തുന്നതും ഒരു ബൗളർ കൺസിസ്റ്റന്റ് ആയിട്ട് വിക്കറ്റ് നേടുന്നതും ഒരു ഹാബിറ്റാണ്, അല്ലെങ്കിൽ ഒരു മെന്റൽ കണ്ടീഷനിങ് ആണ്. അതുപോലെ തന്നെ ഒരു ബാറ്റർക്ക് റൺസ് കണ്ടെത്താൻ കഴിയാത്തതും ഒരു ബൗളർക്ക് വിക്കറ്റ് നേടാൻ കഴിയാത്തതും അതും ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഒരു മെന്റൽ കണ്ടീഷനിങ് തന്നെയാണ്. ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ താരങ്ങളുടെയും ഒരു ആഗ്രഹമാണ് നല്ലപോലെ പെർഫോം ചെയ്യുക എന്നുള്ളത്. തങ്ങളുടെ ടീമിന് വേണ്ടി നല്ലപോലെ വിക്കറ്റ് നേടുകയും റൺസ് കണ്ടെത്തുകയും ചെയ്തുകൊണ്ട് ടീമിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ച് പോലും പലപ്പോഴും അവർക്ക് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തോ എവിടെയോ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലേ? ഇതിനുള്ള ഉത്തരമായിട്ട് ക്രിസിലും മന്ത്രയും ചേർന്നൊരുക്കുന്ന Peak Performance in Cricket Mind Over Muscle എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
Gross error.
Oh, he's crunched that.